ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോട്ടന്റെ ബിറ്റുകളാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ കാംബ്രിക് കോട്ടന്റെ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ടോപ്പ് പാൻറ് ഷോൾ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഓർഡർ ചെയ്യുന്ന വിധം സെയിം തന്നെയാണ്. ഏതാണോ ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. മാക്സിമം സ്പീഡിൽ തന്നെ നമ്മൾ ഐറ്റം കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാം നിങ്ങൾക്ക് കണ്ടു തീർക്കാനുള്ള ടൈമും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ച് മിനിറ്റോളം ഉണ്ട് വീഡിയോ. അപ്പോൾ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം അതിൽ നിന്ന് ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണ് വേണ്ടുന്നത്. ഹോൾസെയിലായിട്ട് നിങ്ങൾ മിനിമം പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ റേറ്റിൽ അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ച് തരുന്നതായിരിക്കും കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ഗൂഗിൾ പേ വഴിയാണ് ക്യാഷ് വരുന്നത് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല നമുക്ക്. Indian post D T D C available ആണ്. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. മാക്സിമം സ്പീഡാക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഉടനെ തന്നെ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഡി ടി ഡി സി ആണെങ്കിൽ ഫൈവ് ടു സെവൻ ഡേയ്സിലായിരിക്കും കേട്ടോ എത്തുന്നത്. ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു ഐറ്റം തന്നെ എത്ര പീസ് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. cotton ഡെയിലി വെയർ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ് കാംബ്രിക് cotton. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ പറയുന്നത്. മാക്സിമം ഡബിൾ എക്സൽ വരെ ഉള്ളവർക്കേ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ തികയൂ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. മാക്സിമം കോൾ അവോയ്ഡ് ചെയ്യുക കേട്ടോ. Indian post D T D C വഴിയാണ് അയക്കുന്നത്. ഏഴ് മുതൽ പത്ത് ദിവസം. ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസമാണ്. ഡി ടി ഡി സി ആണെങ്കിൽ ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യണം. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് അതും പാക്കിംഗ് പിക്കും നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഐറ്റമാണോ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഡാമേജ് ഐറ്റം ആണോ, ഐറ്റം മാറി വരികയോ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. പകരത്തിന് ഏതാണോ ഇഷ്ടമാവുന്നത് അത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇത് കൂടാതെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ നമുക്ക് പാർട്ടി വെയർ ഐറ്റംസ് അവൈലബിൾ ആണ്. എണ്ണൂറ്റി അമ്പതിന്റെയൊക്കെ ബാറ്റിക് പ്രിൻറ്റിൽ വരുന്ന cotton പീസസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പതിയെ പതിയെ എല്ലാത്തിന്റെയും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ട് ഹായ് മെസ്സേജ് ഇടുകയാണെങ്കിൽ നമ്പർ സേവ് ചെയ്ത് വയ്ക്കും. സ്റ്റാറ്റസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഫോട്ടോസ് കാണാവുന്നതാണ് കേട്ടോ. അപ്പം മാക്സിമം നമ്മൾ എല്ലാം ഫസ്റ്റിലെ വാട്സപ്പിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് കൂടുതൽ ഓർഡർ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷമായിരിക്കും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഇത് നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുന്നൂറോളം ഡിസൈൻസ് വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. All India delivery free shipping ആണ്. അറുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ടോപ്പ് പാൻറ്റ് ഷോളാണ് വന്നിട്ടുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിട്ടായിരിക്കും ഇനിയും നമ്മൾ ഓഫേഴ്സും വീഡിയോസൊക്കെ കൊണ്ടുവരുന്നത് കേട്ടോ. അതുകൂടാതെ പാർട്ടി വെയർ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിന്റെ വീഡിയോ മുന്നത്തെ ഇതിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഓഫർ ഇട്ടിരിക്കുകയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ എല്ലാ ഐറ്റംസും ഇൻക്ലൂഡഡ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഐറ്റം വരുന്നത് കാംബ്രിക് cotton ആണ്. ഇത് മിക്സഡ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. മിക്സഡ് അല്ല, സോഫ്റ്റ് cotton ആണ്. സോഫ്റ്റ് കാംബ്രിക് cotton ആണ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് ഒരു ഓഫീസിലൊക്കെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ടീച്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്.
എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. കളർ അങ്ങനെ ഫെയ്ഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് ഇല്ല. cotton ആയതുകൊണ്ട് തന്നെ നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ കളർ ഗാർഡ് യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. Embroidery, thread work, patch work എല്ലാം വന്നിട്ടുള്ള മെറ്റീരിയൽസ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുക. കളർ ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഡിസ്പ്ലേയുടെയും ഫോണിൻ്റെയൊക്കെ വ്യത്യാസം വെച്ചിട്ട് അഞ്ച് ശതമാനം കളർ ചേഞ്ച് ഇതിൽ നിന്ന് വരും. ഫോട്ടോസിൻ്റെ വ്യത്യാസം കാരണം അഞ്ച് ശതമാനം വരുന്നുണ്ട് കേട്ടോ. അല്ലാതെ നിങ്ങൾ ഫോട്ടോയിൽ കാണുന്നതായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലുള്ള ഐറ്റംസ് ഒന്നും ഞങ്ങൾ അയച്ചു തരില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രസ്റ്റഡ് ആയിട്ടുള്ളതാണ്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ ഐറ്റം നിങ്ങളുടെ കയ്യിലെത്തുന്നവർ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഓക്കെയാണ് കേട്ടോ. കോൾ മാത്രം ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് മെസ്സേജ് ഏത് ടൈമിൽ മെസ്സേജ് അയച്ചാലും ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ കിട്ടുന്നതായിരിക്കും. പെട്ടെന്ന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഓർഡർ ചെയ്യുന്ന വിധം ഒന്നുകൂടെ പറഞ്ഞുതരാം. സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. ഇഷ്ടമാവുന്ന ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത്, സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഒരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് അങ്ങനെയും സെൻഡ് ചെയ്ത് തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ അറുന്നൂറ്റി മുപ്പത് രൂപയാണ് rate. Free shipping, all India delivery available ആണ്. ഹോം ഡെലിവറി ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യണം. പോസ്റ്റ് വഴിയാണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഡി ടി ഡി സി അഞ്ച് മുതൽ പത്ത് ദിവസമാണ്. ഗൂഗിൾ പേ വഴിയാണ് ക്യാഷ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫോൺ പേ അങ്ങനെ മുൻകൂട്ടി പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പാഴ്സൽ അയക്കുന്നത്. പാഴ്സൽ അയക്കുമ്പോൾ പാക്കിംഗ് പിക്കും ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് അത് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. എവിടെ എത്തി എന്നെത്തും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബൾക്കായിട്ട് നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടുന്നവർക്ക് അങ്ങനെയും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മിനിമം പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര പീസ് എടുക്കുന്നോ അതനുസരിച്ചിട്ടായിരിക്കും കേട്ടോ റേറ്റ് വ്യത്യാസപ്പെടുന്നത്. അപ്പോൾ മിനിമം പത്ത് പീസ് തൊട്ടാണ് നമ്മൾ ബൾക്കായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കറാച്ചിയിൽ വന്നിട്ടുള്ള ക്യാം ഡിസൈൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. സെവൻ ടു ടെൻ ഡേയ്സിൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കും കേട്ടോ.